കണ്ണൂർ നഗരത്തിൽ തെരുവുനായയുടെ ആക്രമണത്തിൽ നിരവധി പേർക്കാണ് ഇപ്പോൾ പരിക്കേറ്റിട്ടുള്ളത്. മുപ്പതിലധികം പേർക്ക് കടിയേറ്റിട്ടുണ്ട്. അവരെല്ലാം തന്നെ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിയിരിക്കുകയാണ്. ഒരു നായ തന്നെയാണ് വലിയ തോതിൽ ഇത്തരത്തിലുള്ള ഒരു പരാക്രമം കാട്ടിയത്. അമ്പതിലധികം പേർക്ക് ഇത്തരത്തിൽ കടിയേറ്റിട്ടുണ്ട് എന്നാണ് ഇവിടെ എത്തിയവർ തന്നെ പറയുന്നത്. ഇപ്പോഴും ആ പട്ടി ആളുകളെ കടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള വിവരം കൂടി വരുന്നു. അങ്ങനെ ഒരു നഗരത്തെ ആകെ ഒരു പരിഭ്രാന്തിയിലാക്കുന്ന തരത്തിലാണ് ഈ തെരുവുനായയുടെ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. അവർ പറയുന്നത് നമുക്ക് കേൾക്കാം.
ഞാൻ പ്രേവിഷ ബസ് സ്റ്റാൻഡിൽ ബസ് ബസ് ഇറങ്ങിയിട്ട് ഇതാ ഇങ്ങോട്ട് തിരിഞ്ഞിങ്ങോട്ട് വരുമായിരുന്നു. അപ്പോൾ സ്റ്റേറ്റ് ബാങ്കിൻ്റെ അടുത്ത് വെച്ചിട്ടാണ് കടിയേക്കുന്നത്. ഒരു ഒരു കൂട്ടം നായികൾ ആദ്യം ഒരു അഞ്ച് എട്ട് നായികൾ നടന്നു പോകണ്ട, അവരൊന്നും ആക്രമിച്ച പെട്ടെന്ന് വേറെ പുറത്തുനിന്ന് വേറെ നായി വന്നിട്ടാണ് കടിച്ചത്. നായി കടിച്ചപ്പോഴേക്കും ഞാനിങ്ങനെ അപ്പോൾ കാല് കുടഞ്ഞുകൊണ്ട് എനിക്ക് കൂടുതൽ കടിയേറ്റില്ല. എന്നെപ്പോലെ പത്ത് മുപ്പത്തഞ്ച് ആൾക്കാർ ഇവിടെ കടിയേറ്റിട്ടുണ്ട്. എനിക്ക് പറയേണ്ടത് പ്രിയപ്പെട്ട പിന്നെ അധികൃത അധികൃതർ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ജനങ്ങൾക്ക് വേണ്ടി ഒരു സംരക്ഷണം നൽകണം. ഈ നിയമം തിരുത്തി പട്ടി നമുക്കൊരു നായിനെ കടിച്ചു കഴിഞ്ഞാൽ ആയിക്കഴിഞ്ഞാൽ അതിനെ കൊല്ലാൻ പറ്റില്ല. ഒരു ഒരു മൃഗ മൃഗങ്ങളുടെ പിന്നെ ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് അതിനൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മൃഗങ്ങൾക്കാണോ ജനങ്ങൾക്കാണോ ഈ നാട്ടിൽ വില എന്നുള്ളത് അത് സർക്കാരുകൾ തീരുമാനിക്കണം. ഈ നിയമം എന്ന് വെച്ചാൽ ഈ നിയമം കൊണ്ടുവന്നിരിക്കുക വെച്ചാൽ മേനകാ ഗാന്ധി മന്ത്രിയായിരിക്കുന്ന കാലത്താണ്. ഈ നിയമങ്ങളൊക്കെ നിയമങ്ങളൊക്കെ തിരുത്തിയെറിയേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ജനങ്ങൾക്ക് സംരക്ഷണം നൽകണം. ഈ നിയമ പിന്നെ ഇങ്ങനെയുള്ള വന്യമൃഗങ്ങളെ ശല്യ ജനങ്ങളെ കടിക്കുക ആക്രമിക്കുന്ന ജനങ്ങളെ മാത്രമല്ല പല സ്ഥലത്തും പശുക്കളെയും ആടുകളെയും എല്ലാം കൊന്നിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ജനങ്ങൾക്കും മറ്റുള്ളവർക്കുള്ള സംരക്ഷണം നൽകാൻ ഗവൺമെൻറ് വീണ്ടും മുന്നിട്ടിറങ്ങണം. അതിനു വേണ്ടിയുള്ള പരിശ്രമമായിരിക്കണം ഗവൺമെൻറ് ചെയ്യേണ്ടതെന്ന് എനിക്ക് വീണ്ടും അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം ഇപ്പോൾ കേരള ഗവൺമെൻറ് നിയമസഭയിലെ നിയമം പാസ്സാക്കിയിട്ടുണ്ട്, പിന്നെ ചില ബില്ല് അവതരിപ്പിച്ചിട്ടുണ്ട്. വന്യമൃഗങ്ങൾ സംരക്ഷിക്കുക പിന്നെ ഇങ്ങനെ ആക്രമിക്കുന്നതിന് സംരക്ഷണത്തിന് വേണ്ടിയിട്ട്.
ഈ അക്രമകാരികളായ പട്ടികളെ കൊല്ലണം എന്നാവശ്യപ്പെട്ടു, കൊല്ലാനുള്ള അനുമതി വേണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതിനെയും ഈ മൃഗസ്നേഹികൾ എന്ന് പറയുന്ന ചില സംഘടനകൾ എതിർക്കുകയാണ്.
അതെ അതെ അത് തന്നെയാണ് പറയുന്നത്. എന്ന് വെച്ചാൽ മൃഗങ്ങൾക്ക് സംരക്ഷണം വേണം. ഏത് പഞ്ചായത്ത് ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പ- പ- പിന്നെ പാസ്സാ നിയമം പാസ്സാക്കുന്ന പാസ്സാക്കേണ്ട അതിന് നമുക്ക് പൂർണ്ണമായിട്ട് അനുകൂലമാണ്. ഇങ്ങ- ഇങ്ങനെയുള്ള ശ- വന്യ ശല്യം വന്യ ആ, പിന്നെ മനുഷ്യരെ ശല്യം ചെയ്യുന്ന, ഉപദ്രവിക്കുന്ന ഇങ്ങനെയുള്ള വന്യമൃഗങ്ങളെ അടിച്ച് കൊല്ലുക തന്നെ വേണം. ഏ മനുഷ്യനെക്കാണോ മൃഗങ്ങൾക്കാണോ ഇവിടെ വില എന്നത് സർക്കാരുകൾ അധികൃതർ തീരുമാനിക്കട്ടെ. അതുകൊണ്ട് ഈ നിങ്ങൾ ഈ ചാനലിൽ ഇതിൽ കാണുന്നവരെല്ലാവരും തന്നെ ഇതിനെ പ്രതികരിക്കണം. ഈ പ്ര- പ്രക്ഷ- ഇതിന് വേണ്ടി ഒരു പ്രക്ഷോഭം തന്നെ സംഘടിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളെപ്പോലെ സാധാരണക്കാർ നടന്നു പോകുന്നവർ, നമുക്ക് വാഹനങ്ങളൊന്നുമില്ല, അതുകൊണ്ടാണ് നടന്നു പോകുന്നത്. ആ, അതുകൊണ്ട് ഇതിനൊരു സംരക്ഷണം ഗ- ഗ- സം- ഏ, സംസ്ഥാന ഗവൺമെൻറ്, പഞ്ചാ ജില്ലാ പഞ്ചായത്ത് വരെ ഇടപെട്ട് വി- കാര്യമായ ഒരു നടപടി ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അത് കൃഷ്ണ ജ്വല്ലേഴ്സിൻ്റെ മുമ്പിൽ ആടാ കൺസ്ട്രക്ഷൻ വർക്കേഴ്സിൻ്റെ മുകളിൽ കയറിയിട്ട് കൊറിയറും കൊടുത്തിട്ട് താഴെ ഇറങ്ങിയിട്ട് ആ റോട്ട് മേലോട്ട് ഇങ്ങോട്ട് നട- നടന്നു വരുന്നതാണ് കൃഷ്ണ ജ്വല്ലേഴ്സിൻ്റെ അടുത്തേക്ക്. അന്നേരമാണ് ആ വീട്ടിൻ്റെ അടുക്കുന്ന് ഓടി വന്ന് കടിച്ചു വിട്ടു. എൻ്റെ കയ്യിൽ കുടയുണ്ടേനു, കുട ഞാൻ ഇതിനെ സെറ്റാക്കി പിടിച്ച് അടിച്ച് കടിച്ച് പറിച്ചു വിട്ടു കാല്. ഓ ഒരുപാട് ആളെ കടിച്ചിരുന്നാ പറഞ്ഞേ, ഒരുപാട് ആളെ കടിച്ചിന് പോലും. എന്തെന്ന് കഥ ഇതെന്തെന്ന് കഥ, നിങ്ങളെന്ന കഥ പറയും. നീനൊന്നും ഒരു നാഥനില്ലാതെ പോലെയല്ലേ ഉള്ളു. നമ്മളെ നാട്ടുകാർ കഷ്ടപ്പെട്ടല്ലേ, ഇത് ഭയങ്കര പ്രശ്നമാണ്.
ബസ് ഇറങ്ങിയതാണ് ബസ് ഇറങ്ങിയതാണ് ആ മറ്റേ ഇവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ ഇപ്പുറത്ത് ബസ് ഇറങ്ങിയ അവിടെ നിന്ന് കടിച്ചേ നമ്മൾ കണ്ടിട്ടില്ല. നായി കാലിന് വന്ന് കടിച്ചേരാ അറിയുന്നു. ആ ബേക്കിൽ നിന്ന് വന്ന് കടിച്ചു, ഇറങ്ങിയപാട് കടിച്ചിരുന്നു.
ബസ് ഇറങ്ങി മറ്റേ എസ് ബി ഐയിലേക്ക് വരുന്ന യാത്രാമധ്യയാണ് നായ പതുങ്ങിയിരുന്ന് കയറി കടിച്ച്. അതിനാ തച്ച് കൊല്ലാൻ ആൾ ബാക്കിൽ ഓടുന്നുണ്ട്. പക്ഷേ നായ ഒരാളെ കടിക്കുന്നു, അടുത്ത ആളെ കടിക്കുന്നു, യാത്രക്കാരെ ഓടിച്ചിട്ട് കടിക്കുന്നു, ഒരാളെ ആയിട്ടുള്ള ഓടിച്ചിട്ട് കടിക്കുന്നു. ഇത് വളരെ യാദൃ യാദൃശ്ചികമായിട്ടാണ് കയറി കടിച്ചത്.
ഞാൻ ബാങ്കിൽ പോയ സ്റ്റേറ്റ് ബാങ്കിൽ. അപ്പോൾ ഇറങ്ങി വരുന്ന വിധത്തിൽ പിടിച്ച് കടിച്ചിട്ടു. ഒരു രക്ഷയില്ല, ഭയങ്കര കടിച്ച് പറിക്കുവായിരുന്നു എല്ലാവരും. എന്നെ കടിച്ച അപ്പാടന്നെ വേറെ ആളെ കടിച്ചു, അടുത്തടുത്ത ആളെ കടിച്ച് കടിച്ച് പോകുന്നു. ഞാൻ ഈ കുടയില്ലോണ്ട് അടിച്ചാൽ പിന്നെ എന്നെ കടി വിട്ടു പോയത്, അതുവരെ വിട്ടിട്ടില്ല. കടിച്ചിട്ടൊരു ഒരു കുടയായിരുന്നു. ഭയങ്കര കഷ്ടം തന്നെ. ഒരു പത്ത് മുപ്പത് ആളെ അന്നേരം തന്നെ കടിച്ചു, എൻ്റെ മുമ്പ് തന്നെ കടിച്ചു.
ഇത് ബാങ്കിൻ്റെ കോമ്പൗണ്ടിൽ നിന്നാണ് കടിച്ചത്. നമ്മൾ നടന്നു പോകുമ്പോൾ പിന്നിന്ന് കടിക്കുകയാണ് ചെയ്തത്. അപ്പം ഇത് ഒരു പെൺകുട്ടീനെ, എന്നെ ക്രോസ് ചെയ്ത് പോയ പെൺകുട്ടീനെ കടിച്ചതിന് ശേഷമാണ് കടിച്ചതെന്ന് പിന്നെ ഇവിടുന്ന് വന്നപ്പോൾ മനസ്സിലായത്. അപ്പോൾ വന്നപ്പോൾ മനസ്സിലായത് ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, പത്ത് മുപ്പതാൾ ഓൾറെഡി കടിച്ചിട്ടുണ്ട്. ഇപ്പം സ്റ്റിൽ കടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എന്താ വെച്ചാൽ ഒരേ നായ തന്നെ ഇപ്പോൾ ഇത്രയും ആൾക്കാരെ കടിച്ചേക്കുന്നത്.
ബാക്ക് കണ്ടില്ലായിരുന്നു, പിന്നിന്ന് വന്നിട്ട് കടിക്കുമായിരുന്നു, അതുകൊണ്ട് കണ്ടില്ല. പിന്നെയാണ് ഒരു പ പയ്യൻ പിന്നിലുള്ള ഒരു പയ്യൻ ബാഗ് കൊണ്ട് തട്ടിയപ്പോൾ ആ പട്ടി ഓടുന്ന, അപ്പോഴാ പട്ടി കടിച്ചതാന്ന് പോലും മനസ്സിലായത്. കാരണം പിന്നിന്നായതുകൊണ്ട് എന്താ സംഭവിച്ചത് മനസ്സിലായില്ല. ഞാൻ നടക്കുമ്പോൾ നല്ലോണം കടിയായിരുന്നു. എൻ്റെ തി- തൊട്ട് പിന്നിലുണ്ടായ ഒരാളെ കടിച്ചിട്ടാണ് വന്നത്. അവർ കണ്ടു ഓൾറെഡി എന്നെ കടിക്കുന്നു, പക്ഷെ ഞാൻ കണ്ടില്ല. അപ്പം അവരിവിടെ ഉണ്ട്. ഇവിടെ മുപ്പത് പേരാ മറ്റുണ്ട് ഇപ്പം തന്നെ ആ ഒരു പട്ടി കടിച്ചിട്ട് ഇവിടെ വന്നത്.
കോർപ്പറേഷനിലെ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഒരു ഇരുപത്തഞ്ചോളം നായ്ക്കൾ കൂട്ടമായിട്ട് നടക്കുന്നുണ്ട്. ഈ സമയത്ത് എൻ്റെ ഭാര്യേനെ പട്ടി കടിച്ചിട്ട് കാലിൻ്റെ അടി മുഴുവനും കടിച്ച് പറിച്ച് ഇറച്ചി പുറത്താക്കിയിരുന്നു. ഇതാ സ്ഥിതി. കോർപ്പറേഷൻ ഒരു നടപടി ഇതിലെടുക്കുന്നില്ല. ജനങ്ങൾക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കണ്ണൂരിൽ.
ഓ കുറേ പത്തമ്പത് പേരെ കടിച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്നെ പതിനൊന്ന് മണിക്കാണ് കടിച്ചത്. പതിനൊന്ന് മണിക്ക് ഞാൻ ബസ് സ്റ്റാൻഡിലേക്ക് വരും, മലബാർ ഗോൾഡിൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ്. അപ്പോൾ അവിടുന്ന് ഞാൻ എൻ്റെ ബന്ധുവിനെ വിളിച്ച് അപ്പം തന്നെ അവനും കൂട്ടിയിട്ട് ഇവിടെ ഹോസ്പിറ്റലിലേക്ക് വന്ന്. ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. ഇങ്ങനെ പഴ തെരുവുപട്ടികളെ കൊണ്ട് ശല്യം ഉണ്ടാകുന്ന ജനങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ജനങ്ങൾ കോർപ്പറേഷനെതിരായിട്ട് സമരം ചെയ്യുകയോ അല്ലെങ്കിൽ കോർപ്പറേഷൻ്റെ പിന്നെ ചെയർമാൻമാരെ ബന്ദികളാക്കുക എന്തെങ്കിലും ചെയ്യേണ്ടി വരും. അല്ലാണ്ട് ഇതൊന്നും ശരിയാവില്ല. ഇതിന് കോർപ്പറേഷനാണ് ഇതിന് മുൻകൂട്ടി ചെയ്യേണ്ടത്. തെരുവ് നായ്ക്ക് ജനങ്ങൾക്ക് പിന്നെ സഞ്ചാര സ്വാതന്ത്ര്യം കിട്ടാത്ത ഒരു വിധത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ ജനങ്ങൾ പ്രക്ഷോഭം നടത്തേണ്ടി വരും. അതിൽ ഇത്രയും പറയുന്നുള്ളൂ.